falastheen എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ മാത്രം പവിത്ര ഭൂമിയല്ല, അത് വ്യത്യസ്തങ്ങളായ മതവിഭാഗങ്ങളുടെ ഭൂമിയാണ്. ഈ യുദ്ധത്തിന്റെ കെടുതികൾ അനുഭവിക്കുന്നത് മുസ്ലിങ്ങൾ മാത്രമല്ല, ലോകത്തെ വ്യത്യസ്തങ്ങളായ മതവിഭാഗങ്ങളിലുള്ള ആളുകളാണ്. അത് ജൂതന്മാർക്ക് പ്രധാനപ്പെട്ട ഭൂമിയാണ് എന്ന് മാത്രമല്ല, ആ ഭൂമി വിശാലമായി നമ്മൾ ചരിത്രം വായിച്ചാൽ, ലോകത്തുള്ള ജനസംഖ്യ എടുത്ത് പരിശോധിച്ചാൽ അതിലൊരു വലിയ വിഭാഗത്തിന്റെ വിശ്വാസത്തിന്റെ ഭാഗമായുള്ള സ്ഥലമാണ്. ആ സ്ഥലത്തേക്ക് ചരിത്രം നമ്മൾ കൃത്യമായി പഠിച്ചാൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്തിനു മുമ്പ് അവിടേക്ക് വന്ന് പ്രാർത്ഥിക്കാൻ ജൂതന്മാർക്ക് അവസരമുണ്ടായിരുന്നില്ല. അങ്ങോട്ട് വന്ന് പ്രാർത്ഥിക്കാനുള്ള അനുമതി അവർക്ക് നൽകപ്പെട്ടിട്ടില്ല. കാരണം മഹാനരായ ഈസാ നബി അലൈഹിസ്സലാമിനെ ക്രൂശിച്ചത് ജൂതന്മാരാണ്. ആ ജൂതന്മാരായ ആളുകൾ ഞങ്ങളുടെ ദേവാലയങ്ങൾ തകർത്തു കളയുമോ എന്ന ഭയം ക്രൈസ്തവ വിശ്വാസികൾക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മഹാനരായ ഈസാ പ്രവാചകന്റെ ചരിത്രം തൊട്ടുറങ്ങുന്ന, ഉമ്മ വച്ചുറങ്ങുന്ന ഫലസ്തീനിന്റെ മണ്ണിലേക്ക് അവർ കടന്നു വരാതിരിക്കാൻ എപ്പോഴും അവർ ജാഗരൂകരായിരുന്നു. എന്ന് മാത്രമല്ല, ഫലസ്തീനിന്റെ മണ്ണിലുണ്ടായിരുന്ന ജൂതന്മാരെ അവിടെ നിന്ന് ആട്ടിപ്പുറത്താക്കിയത് മുസ്ലിങ്ങളല്ല, ടൈറ്റസ് സീസർ എന്ന് പറയുന്ന ഭരണാധികാരിയാണ് ജൂതന്മാരുടെ പവിത്രമായ വിലാപമതിലും അതുപോലെ തന്നെ സോളമൻ ടെമ്പിളും പൊളിച്ചു കളഞ്ഞത്. ടൈറ്റസ് സീസർ മുസ്ലിമല്ല, ടൈറ്റസ് സീസർ റോമക്കാരനാണ്. അതുപോലെ പിൽക്കാലത്ത് AD 138 4 ലക്ഷം ജൂതന്മാരെ കൊല്ലാക്കൊല ചെയ്ത് കളഞ്ഞ ഭരണാധികാരി ഹഡ്രിയാൻ എന്ന ഭരണാധികാരി മുസ്ലിമല്ല. ഹഡ്രിയാന്റെ ആശയം മുസ്ലിങ്ങളുടെ ആശയമല്ല. 4 ലക്ഷം ജൂതന്മാരെ അവർ വേട്ടയാടി എന്ന് മാത്രമല്ല, വ്യത്യസ്തങ്ങളായ സ്ഥലങ്ങളിൽ ജൂതന്മാരെ അവതരിപ്പിച്ചത് ഏറ്റവും മോശക്കാരായ ആളുകളായിട്ടാണ്. യൂറോപ്പിൽ പ്ലേഗ് രോഗം പകർത്തുന്നവരായിട്ടാണ് അവരെ ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിച്ചത്. അവരുടെ പ്രിയപ്പെട്ട ഭൂമികയിൽ വന്ന് സന്ദർശനം നടത്താനുള്ള അനുമതി നൽകിയത് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്ന ഭരണാധികാരിയാണ്. ചരിത്രമാർക്കും നിഷേധിക്കാൻ സാധ്യമല്ല. ജൂതന്മാരോടെവിടെയും ഇസ്ലാം, പരിശുദ്ധമായ ഇസ്ലാം നീതി വെടിഞ്ഞ് പെരുമാറിയിട്ടില്ല എന്ന് അവരുടെ മനസ്സിലേക്ക് ജൂതവിരോധം പടർത്തി അവരെ നശിപ്പിക്കുന്ന സമയത്ത് ഓടി വന്ന ജൂതന്മാർക്കിടം നൽകിയതെല്ലാം ഇസ്ലാമിക ഭരണകൂടങ്ങളാണ്. ഇസ്ലാമിക ഭരണകൂടങ്ങളുടെ കീഴിൽ അവർ നീതിയും ന്യായവും അനുഭവിച്ചവരാണ്. തങ്ങൾക്കൊരിക്കലും വന്നു ചേരാൻ കഴിയില്ല എന്ന് തോന്നിയ ഭൂമിയിൽ മഹാനരായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിന്റെ കരാർ AD 637 എഴുതിയ കരാർ ഇന്നും ബൈത്തുൽ മുഖദ്ദസിന്റെ ചാരത്ത് മസ്ജിദ് ഉമറിന്റെ അരികിൽ ഈ കരാർ എഴുതി തൂക്കിയിട്ടുണ്ട്. നഫ്രോസിസ് പാതിരിക്ക് പറയാനുള്ളത് ഒരൊറ്റ വർത്തമാനമായിരുന്നു: ഖലീഫ, നിങ്ങൾ ഞങ്ങളുടെ രാജ്യത്തേക്ക് വന്നതിൽ സ്വാഗതം. ഞങ്ങളുടെ ദേവാലയങ്ങൾ നിങ്ങൾ കേൾപ്പിച്ചു തരാൻ ഞങ്ങൾക്ക് പ്രയാസമൊന്നുമില്ല. കാരണം നിങ്ങൾ നീതിമാന്മാരാണെന്ന് ഞങ്ങൾക്കറിയാം. പരിശുദ്ധമായ ഇസ്ലാം അങ്ങനെ തന്നെയായിരുന്നല്ലോ. ചെന്ന ഇടങ്ങളിലെല്ലാം നീതിയോടെയല്ലാതെ ഇസ്ലാം ഇടപെട്ടിട്ടില്ല. അലക്സാൻഡ്രിയയിലെ ഗവർണറായിരുന്നു സയ്യിദുനാ അംർ ഇബ്നുൽ ആസ് അല്ലാഹു അൻഹു. ചരിത്രം നമ്മൾ അറിയേണ്ടതുണ്ട്. റിയാ പട്ടണത്തിനടുത്തുള്ള ഒരു സ്ഥലത്ത് യേശു ക്രിസ്തുവിന്റെ മൂക്ക് ഒരാൾ ചെത്തിക്കളഞ്ഞു. വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചു. ക്രൈസ്തവ വിശ്വാസികൾ വന്നിട്ട് മഹാനരായ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിനോട് പരാതി പറഞ്ഞു, ഞങ്ങൾ ആരാധിക്കുന്ന യേശു ക്രിസ്തുവിന്റെ മൂക്ക് ഒരാൾ ചെത്തിക്കളഞ്ഞു, നിങ്ങളതിന് പരിഹാരം പറഞ്ഞു തരണം. മഹാനരായ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ജനങ്ങളുടെ ഇടയിലേക്ക് വന്നു, തെരുവിലേക്ക് ഇറങ്ങി നിന്നു. സ്വഹാബിയാണ്, മക്കക്കാരനാണ്, ഉന്നത കുലജാതനാണ്, മനോഹരമായി സംസാരിക്കാൻ അറിയാവുന്നയാളാണ്. ജനങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ രാവ് അവസാനിക്കുന്നത് വരെ ഈ തെരുവിൽ ഞാനുണ്ടാകും. ഈ രാവ് അവസാനിക്കുന്നതിന് മുമ്പ് ക്രൈസ്തവ വിശ്വാസികളുടെ ദേവന്മാരുടെ മൂക്ക് ചെത്തിക്കളഞ്ഞ യേശുക്രിസ്തുവിന്റെ പ്രതിമയുടെ മൂക്ക് തകർത്ത് കളഞ്ഞ ആളെ പിടിച്ചിട്ടില്ല എങ്കിൽ അംർ ഇബ്നുൽ ആസ് എന്ന ഇസ്ലാമിക ലോകത്തിന്റെ ഖലീഫ ഇവിടെ എന്നെ ഗവർണറായി നിയോഗിച്ചിട്ടുള്ള ഈജിപ്തിന്റെ ഗവർണറായ അംർ ഇബ്നുൽ ആസിന്റെ മൂക്ക് പകരം ചെത്തി ക്രൈസ്തവ വിശ്വാസികളുടെ കൈകളിൽ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. അതുകൊണ്ട് ഈ രാജ്യത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഇറങ്ങി പുറപ്പെട്ട ആളുകൾ എന്റെ മുമ്പിൽ വരിക തന്നെ വേണം. അവരെ പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിന്ന് പോകാൻ പാടില്ല. ഇന്നലെ വരെ ഞങ്ങൾ കണ്ട ഭരണാധികാരികളൊന്നും നിങ്ങളെപ്പോലെ നീതിമാനല്ല. നിങ്ങൾ എത്രയോ നീതിയുള്ളയാളാണ്, നിങ്ങൾ പാവങ്ങളെ പരിഗണിക്കുന്നയാളാണ്, പ്രയാസങ്ങളിൽ ഒപ്പം നിൽക്കുന്നയാളാണ്. ഞങ്ങൾ കണ്ട ഭരണാധികാരികൾ ആഡംബരത്തിന്റെ സുഖലോലുപതയുടെ മടിത്തട്ടിലാണ് ഉറങ്ങുന്നതെങ്കിൽ പ്രിയപ്പെട്ട മഹാനരായ ഖാലിദ് ഇബ്നു വലീദ്, നിങ്ങൾ ഈ രാജ്യം വിട്ടു പോകരുതെന്ന് എഴുതി കൊടുത്തത് മഹാനരായ ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞത് മുസ്ലിങ്ങളല്ല, ആ നാട്ടിലെ ക്രൈസ്തവ വിശ്വാസികളാണ്. അതുപോലെയല്ലേ ഇന്ത്യ രാജ്യത്തേക്ക് പരിശുദ്ധമായ ദീനിന്റെ പ്രബോധനാർത്ഥമടക്കം എത്തിച്ചേർന്ന മുഹമ്മദ് ബിൻ ഖാസിമിന്റെ ചരിത്രം നമ്മൾ വായിക്കാറില്ലേ? ഈ രാജ്യത്തേക്ക് മുഹമ്മദ് ബിൻ ഖാസിം വരുമ്പോ വന്ന വഴിത്താരകളെ മുഴുവനും വിസ്മയിപ്പിച്ചു കൊണ്ടുവന്നൊരു ചെറുപ്പക്കാരൻ സിന്ധിന്റെ തലപ്പത്ത് വന്ന് ഈ രാജ്യത്തിന്റെ ഭരണമേറ്റെടുത്തു. എല്ലാ തരത്തിലും ഇന്ത്യ രാജ്യത്തെ വ്യത്യസ്തങ്ങളായ മതവിഭാഗങ്ങളെ, സിന്ധ് ഭാഗത്ത് ജീവിച്ചിരുന്ന മനുഷ്യരെ മാനവികതയുടെയും കാരുണ്യത്തിന്റെയും വഴിയിലേക്ക് വിളിച്ചു. അവസാനം മഹാനരായ മുഹമ്മദ് ബിൻ ഖാസിം എന്ന ഭരണാധികാരി വളരെ ചെറിയ പ്രായത്തിൽ ലോകത്തോട് യാത്ര പറഞ്ഞു. മുഹമ്മദ് ബിൻ ഖാസിം എന്ന ഭരണാധികാരി സിന്ധ് ഭരിച്ചുകൊണ്ടിരിക്കെ ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോ ഹിന്ദുക്കളായ ആളുകൾ അവരുടെ വീടുകളിൽ മുഹമ്മദ് ബിൻ ഖാസിമിന്റെ പ്രതിമയുണ്ടാക്കിയിട്ട് ആദരവർപ്പിച്ചു.
ആരാണ് Muhammad bin Qasim? Muhammad bin Qasim മുസ്ലിമാണ്. മഹാനരായ മുഹമ്മദ് ബിൻ ഖാസിമിന്റെ പ്രതിമയുണ്ടാക്കി വെച്ചിട്ട് തങ്ങളെ നീതിപൂർവം ഭരിച്ച ഒരു ഭരണാധികാരിയുടെ ഓർമ്മകൾ നിലനിർത്തി ഇന്ത്യയിലെ ഹിന്ദുക്കളെന്ന് ചരിത്രം പറയുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ രാജ്യം 750 കൊല്ലം ഭരിച്ചിരുന്നത് മുഗളന്മാരാണ്. വ്യത്യസ്തങ്ങളായ ഭരണാധികാരികളാണ്. ബാബർ തന്റെ മകനായ ഹുമയൂണിനെഴുതിയ ഒരു കത്ത് ഇന്നും ഭോപ്പാൽ ആർക്കൈവ്സിൽ സൂക്ഷിപ്പുണ്ട്. ബാബർ തന്റെ മകനോട് പറയുന്നുണ്ട്, വ്യത്യസ്തങ്ങളായ മതവിഭാഗങ്ങളുടെ നിങ്ങളുടെ കൈകളിൽ ഇരിക്കുന്നതിൽ ഞങ്ങൾക്ക് പ്രയാസമില്ല. അവിടുന്ന് ഉയർത്തെഴുന്നേറ്റു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്ന സ്ഥലം നിങ്ങളുടെ വിശ്വാസത്തിനെതിരാണെങ്കിലും നിങ്ങളുടെ അധീനതയിലായിരിക്കുന്നതിൽ ഞങ്ങൾക്ക് പ്രയാസമില്ല. നിങ്ങളുടെ കൈകളിൽ ഞങ്ങൾ തരാം. പക്ഷേ നിങ്ങൾ എനിക്കൊരു വാക്കു തരണം, ഈ രാജ്യത്തേക്ക് ജൂതന്മാരെ പ്രവേശിപ്പിക്കാൻ പാടില്ല. AD 638 എഴുതിയ കരാർ, ഈ രാജ്യത്തേക്ക് ജൂതന്മാരെ പ്രവേശിപ്പിക്കാൻ പാടില്ല. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ കരാർ എനിക്ക് പാലിക്കാൻ പറ്റില്ല, ഈ കരാർ ഞാൻ സ്വീകരിക്കുകയില്ല. കാരണം ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ ആ മതവിഭാഗത്തിന്റെ ആരാധനാ സ്വാതന്ത്ര്യങ്ങളെ ഒക്കെയും ഇല്ലായ്മ ചെയ്ത് അവർക്ക് ആരാധിക്കാനുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുത്തി ഡിസ്ക്രിമിനേഷൻ ചെയ്യുന്ന ഒരു ശൈലിയെ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം എന്റെ നേതാവ് റഹ്മത്തുൽ ലിൽ ആലമീനാണ്, സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. എനിക്ക് പഠിപ്പിച്ചു തന്നത് അങ്ങനെ ഒരു ശൈലിയല്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങൾക്കൊരു വാക്കു തരാൻ പറ്റും. നിങ്ങൾ എന്തുകൊണ്ടാണ് ജൂതന്മാരെ ജെറുസലേമിലേക്ക് വരരുത് എന്ന് പറയുന്നത്, ഫലസ്തീനിലേക്ക് വരരുത് എന്ന് പറയുന്നത്? നിങ്ങളുടെ കൽബിലുള്ളതൊരു ഭയമാണ്. നിങ്ങളുടെ ദേവാലയങ്ങൾ അവർക്ക് ആലയങ്ങളെ നിങ്ങൾ രൂപപ്പെടുത്തിയിട്ടുള്ളതും സയ്യിദുനാ ഈസാ നബി അലൈഹിസ്സലാമിനെ പ്രസവിച്ച ചർച്ച് ഓഫ് നേറ്റിവിറ്റിയിലേക്ക് ഒരു മനുഷ്യന് മാത്രമാണ് കയറാൻ കഴിയുക. മറ്റൊന്നും കൊണ്ടല്ല, വിശാലമായ ദേവാലയത്തെ സംഘടിതമായി ആക്രമിക്കാതിരിക്കാനാണ്, തകർത്തുകളയാതിരിക്കാനാണ്. സംഘടിതമായി അതിലേക്ക് പ്രവേശിച്ചിട്ട് ആ ദേവാലയത്തെ ഇല്ലായ്മ ചെയ്യുമെന്ന ഭയം കൊണ്ടാണ് അതിന്റെ വാതിൽ ഒരാൾക്ക് മാത്രം കയറാൻ പാകത്തിൽ നിജപ്പെടുത്തിയത്. ആരാണ് ചർച്ച് ഓഫ് നേറ്റിവിറ്റി ആക്രമിച്ചത്? മുസ്ലിങ്ങളല്ല. ഈസാ പ്രവാചകർ ജനിച്ച പ്രദേശത്തെ ആക്രമിച്ചത് ജൂതന്മാരാണ്. ചരിത്രം നമ്മളോട് വിളിച്ചു പറയുകയാണ്. പലതവണ ആ ദേവാലയം ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിന്റെ വാതിൽ പരിമിതപ്പെട്ടിട്ടുള്ളത്. ആ വാതിലടക്കമുള്ള അവിടുത്തെ വ്യത്യസ്തങ്ങളായ ദേവാലയങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രദേശം നിങ്ങളുടെ കൈകളിലേക്ക് തരുമ്പോഴും ഞങ്ങളുടെ ഭയം നിങ്ങളെയല്ല, ഇവിടെ വരുന്ന ജൂതന്മാർ ഞങ്ങളുടെ ദേവാലയങ്ങളിലേക്ക് കടക്കുമെന്നാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചരിത്രത്തിൽ അതുല്യമായ ഒരെഴുത്തെഴുതി, നിങ്ങളുടെ ദേവാലയങ്ങൾക്ക് ഞങ്ങൾ കാവൽ തരാം, നിങ്ങളുടെ ദേവാലയങ്ങൾക്ക് ഞങ്ങൾ കാവൽ തരാം, നിങ്ങളുടെ ആരാധനാലയങ്ങൾക്ക് ഞങ്ങൾ കാവൽ തരാം, എന്റെ പട്ടാളം നിങ്ങളുടെ ആരാധനാലയങ്ങൾക്ക് കാവൽ നിൽക്കും എന്ന് മാത്രമല്ല, നിങ്ങൾക്കെല്ലാ സ്വാതന്ത്ര്യങ്ങളും അനുവദിച്ചു തരാം. അതോടൊപ്പം തന്നെ ഈ ഭൂമിയെ പവിത്രമായി കാണുന്ന ജൂതന്മാർക്ക് ഇവിടെ വരാം, പ്രാർത്ഥനകൾ നടത്താം, അവരുടെ ആരാധനാ സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്താം, അതിലൊന്നും നിങ്ങൾ പ്രയാസപ്പെടേണ്ടതില്ല. അവരിവിടെ വരട്ടെ, പ്രാർത്ഥിക്കട്ടെ, അവരുടെ സന്ദർശനങ്ങൾ ഉണ്ടാകട്ടെ. നിങ്ങളുടെ ദേവാലയത്തിനൊരു പോറൽ പോലും ഏൽക്കാതെ സൂക്ഷിച്ചു കൊള്ളാമെന്ന് ഇസ്ലാമിക ഖിലാഫത്തിന്റെ ഉജ്ജ്വലമായ സാരഥ്യമേറ്റെടുത്ത സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് തങ്ങളുടെ കരാറാണ്. ഇന്നുവരെയും ചരിത്രം നിങ്ങൾ പരിശോധിച്ചു നോക്കൂ. 458 കൊല്ലക്കാലം ഇസ്ലാമിക ലോകത്ത് വ്യത്യസ്തങ്ങളായ ഭരണകൂടങ്ങൾ വന്നു. ആ ഭരണകൂടങ്ങളെല്ലാം ആ വാക്ക് പാലിക്കുക തന്നെ ചെയ്തു. ആ ദേവാലയങ്ങൾക്ക് അവർ കാവല് നിന്നു. ഈ അടുത്ത സമയം വരെയും മഹാന്മാരായ നമ്മുടെ മുൻഗാമികളുടെ ആ പാരമ്പര്യം ഏറ്റെടുത്ത ഫലസ്തീനിലുള്ളത് മുസ്ലിങ്ങൾ മാത്രമല്ല. ചില ആളുകൾ തെറ്റിദ്ധരിച്ചു പോയതാണ്. ഫലസ്തീനിൽ ക്രൈസ്തവ വിശ്വാസികളുണ്ട്. വ്യത്യസ്തങ്ങളായ മതവിഭാഗങ്ങളുടെ ആരാധനാ ഭൂമിയാണത്. എല്ലാ തലങ്ങളെയും ലംഘിച്ചുകൊണ്ടാണ് ഇസ്രയേൽ അവിടെ ബോംബിട്ടുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ശക്തമായി വാദിക്കുകയും ശക്തമായി പ്രതിഷേധിക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യമാണ്. ഈ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ് 1938 നവംബർ 26-ന് ഹരിജനിൽ ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. ആ ലേഖനം എന്തായിരുന്നു? ഫലസ്തീനിനെ സംബന്ധിച്ച് വിശാലമായ കാഴ്ചപ്പാടുള്ളയാളായിരുന്നു മഹാത്മാഗാന്ധി എന്ന നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ്. രാഷ്ട്രപിതാവിന്റെ ലേഖനത്തിന്റെ അവസാനം വരുന്നത് ഫ്രഞ്ച് ഫ്രാൻസുകാരനുള്ളതുപോലെ, ഇംഗ്ലീഷുകാരന് ഇംഗ്ലണ്ട് ഉള്ളതുപോലെ falastheen അറബികളുടേതാണ്. അത് മഹാത്മാഗാന്ധിയുടെ വാക്കാണ്. falastheen അറബികളുടേതാണ്. അവിടെ കടന്നു ചെന്ന മാനവിക വിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുന്നവർ ചെയ്തുകൊണ്ടിരിക്കുന്നതിനെ ഒരു നിലയിലും അംഗീകരിക്കാൻ സാധ്യമല്ല എന്ന് വിളിച്ചു പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ്. മഹാത്മാഗാന്ധി വിശാലമായി എഴുതിയിട്ടുണ്ട്. ഫലസ്തീനിൽ വേദന അനുഭവിക്കുന്ന മനുഷ്യരെ നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങളും ഞങ്ങളും തുല്യമായ ദുഃഖിതരാണ്. കാരണം ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പ്രവർത്തനങ്ങളുടെ നടുത്തളത്തിൽ അനുഭവിച്ച വേദനകൾ അറിയാവുന്നതുകൊണ്ട് ഈ രാജ്യമെന്നും ആ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ രാജ്യത്തിന്റെ ഒന്നാമത്തെ പ്രധാനമന്ത്രിയായിരുന്നു ജവഹർലാൽ നെഹ്റു. ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വ്യത്യസ്തങ്ങളായ വിഷയങ്ങളിൽ ഉന്നതമായ കാഴ്ചപ്പാട് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ മനുഷ്യൻ ജൂതന്മാരായ ആളുകൾ പല സ്ഥലങ്ങളിലും വേട്ടയാടപ്പെട്ടപ്പോ ആരാണ് അവരെ വേട്ടയാടിയത്? 65 ലക്ഷം ജൂതന്മാരെ കൊന്നുകളഞ്ഞത് അഡോൾഫ് ഹിറ്റ്ലറാണ്. ഹിറ്റ്ലർ മുസ്ലിമല്ല. ചരിത്രം നമ്മളോട് വിളിച്ചു പറയുന്നുണ്ട്. അവരെ ആട്ടിയോടിച്ചത് ഫ്രാൻസിൽ നിന്ന് ആട്ടിയോടിച്ചത്, ലോകത്തിന്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിൽ ആട്ടിയോടിച്ച ഭരണാധികാരികളെ നിങ്ങൾ എണ്ണി നോക്കൂ. ആ ഭരണാധികാരികളൊന്നും മുസ്ലിമല്ല. അവരുടെ ആരാധനാലയങ്ങൾ തകർത്തത് മുസ്ലിങ്ങളല്ല. ടൈറ്റസ് സീസർ മുസ്ലിമല്ല, ഹഡ്രിയാൻ മുസ്ലിമല്ല, സ്പെയിൻ ഭരിച്ചിരുന്നത് മുസ്ലിങ്ങളല്ല, പോർച്ചുഗൽ ഭരിച്ചിരുന്നത് മുസ്ലിങ്ങളല്ല, അഡോൾഫ് ഹിറ്റ്ലർ മുസ്ലിമായിരുന്നില്ല, നെപ്പോളിയൻ ബൊണോപാർട്ട് മുസ്ലിമായിരുന്നില്ല. ചരിത്രത്തിൽ അവരോട് നീതി ചെയ്തതും നീതികേട് ചെയ്തതൊന്നും മുസ്ലിം ഭരണാധികാരികളോ രാഷ്ട്രങ്ങളോ അല്ല.
അത്ര വലിയ നീതികേടനുഭവിച്ച ആ സമൂഹത്തിന്റെ വേദനകളിൽ എന്നും ഒപ്പം നിന്ന ഇന്ത്യ രാജ്യത്തിന്റെ ഒന്നാമത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു falastheen വിഷയം വന്നപ്പോ പറഞ്ഞു, falastheen വിഷയത്തിൽ ഫലസ്തീനിലെ ജനങ്ങളോടൊപ്പമല്ലാതെ നിൽക്കാൻ സാധ്യമല്ല. നെഹ്റു എന്ന് പറയുന്ന മനുഷ്യനെ അറിയാവുന്നത് കൊണ്ട് തന്നെ അനുരഞ്ജന ചർച്ചകൾക്ക് പലരെയും അവർ പറഞ്ഞയച്ചു. ഇന്ത്യ രാജ്യത്തിന്റെ ഒന്നാമത്തെ പ്രധാനമന്ത്രിയെ, ഇന്ത്യ രാജ്യത്തിന്റെ ഒന്നാമത്തെ പ്രധാനമന്ത്രിയെ ഫലസ്തീനിനെതിരായി ഇസ്രയേലിന്റെ കൂടെ നിർത്താൻ ചർച്ചയ്ക്കവർ ഒരിക്കൽ നിയോഗിച്ചത് ലോകമറിയപ്പെടുന്ന ശാസ്ത്രജ്ഞനായ E = MC² നമ്മളൊക്കെയും വായിച്ചു പഠിക്കാറുള്ളതാണ്, നമ്മുടെ മക്കൾ പഠിക്കാറുള്ളതാണ്. ലോകത്തെ സയൻസിന് ലോകത്തൊരുപാട് മുന്നേറ്റങ്ങൾ സാധ്യമാക്കിയ സാക്ഷാൽ ആൽബർട്ട് ഐൻസ്റ്റീനെയാണ്. ഐൻസ്റ്റീനുമായിട്ട് ദീർഘനേരം വർത്തമാനം പറഞ്ഞതിനു ശേഷവും ജവഹർലാൽ നെഹ്റുവിന് പറയാനുണ്ടായിരുന്നത് ഇസ്രയേലിനൊപ്പമില്ല എന്ന നിലപാടാണ്, ഇസ്രയേലിനൊപ്പമില്ല എന്ന നിലപാടാണ്. ഇസ്രയേലിനൊപ്പം നിൽക്കാൻ ആൽബർട്ട് ഐൻസ്റ്റീനെ പറഞ്ഞയച്ചു. പിന്നീട് ആൽബർട്ട് ഐൻസ്റ്റീനോട് ആ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവാകണമെന്ന് പറഞ്ഞപ്പോ അദ്ദേഹവും പറഞ്ഞു, എനിക്കിതിൽ താല്പര്യമില്ല. കാരണം ഇസ്രയേൽ എന്നുള്ള രാഷ്ട്രസങ്കല്പം തന്നെ എത്രയോ മാനവിക വിരുദ്ധമായ സങ്കല്പമാണ്. ഞാൻ വിശാലമായി അതിന്റെ ചരിത്രത്തിലേക്ക് കടന്നു പോകുന്നില്ല. ഇന്ന് നമ്മൾക്ക് പ്രാർത്ഥനകൾ നടക്കുമ്പോ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട സമയവും സന്ദർഭവുമാണ്. ഫലസ്തീനിലേക്ക് നോക്കുമ്പോ വേദനകളുടെ കാലമാണ്. അവിടെ കഴിക്കാൻ ഭക്ഷണമില്ലാത്ത അവസ്ഥയാണ്. ഉള്ളി മുറിച്ച് ഉപ്പിൽ മുക്കി തിന്നുന്ന കുഞ്ഞുങ്ങളെ നമ്മൾ അവിടെ നിന്ന് കാണുകയാണ്. ഹോസ്പിറ്റലുകളിൽ പോലും അനസ്തേഷ്യയില്ലാതെ ശസ്ത്രക്രിയകൾ നടക്കുകയാണ്. മുറിവുകളിൽ മരുന്ന് വെച്ചു കെട്ടാൻ മരുന്നില്ലാതെ വിഷമിക്കുകയാണ്. ആലോചിച്ചു നോക്കൂ, എന്റെയും നിങ്ങളുടെയും ഭവനത്തിലേക്ക് നാട്ടിലെ കയ്യൂക്കുള്ള ഒരാളെ കൊണ്ടുവരുന്നു. അയാൾ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് മറ്റൊരാളെ താമസമാക്കുന്നു. ഈ റൂമിലൊന്ന് താമസിച്ചോട്ടെ എന്ന് പറഞ്ഞ് ഒരാളിന്റെ കയ്യൂക്കിന്റെ ബലത്തിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നയാൾ പിറ്റേ ദിവസം ആ റൂമിന്റെ മറ്റു റൂമുകൾ, ആ വീടിന്റെ മറ്റു റൂമുകൾ കൂടി പിടിച്ചെടുക്കുന്നു. അതേ ആൾ 2 ദിവസം കഴിയുമ്പോ ഹാൾ പിടിച്ചെടുക്കുന്നു. അതേ ആൾ 2 ദിവസം കഴിയുമ്പോ വാഷ്റൂം പിടിച്ചെടുക്കുന്നു. അതേ ആൾ 2 ദിവസം കഴിയുമ്പോ വീടിന്റെ അതിർത്തിയിൽ നിന്ന് നമ്മെ ചവിട്ടി പുറത്താക്കിയിട്ട് ഇത് എന്റെ വീടാണെന്ന് വാദിക്കുന്നു. നീതിബോധമുള്ള ഏതെങ്കിലും ഒരാൾക്ക് ഉൾക്കൊള്ളാൻ സാധ്യമാണോ? ഇതാണ് സംഭവിച്ചത്. 917 ഒന്നാം ലോക മഹായുദ്ധകാലത്ത് സാമ്പത്തികമായി തകർന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തങ്ങളെ സാമ്പത്തികമായി സഹായിച്ച, ചാരപ്പണികൾക്ക് സഹായിച്ച ജൂതന്മാരായ ആളുകളോട് റോത്ത്ചൈൽഡ് ഫാമിലിക്കെന്ന ബാൽഫർ, ജെയിംസ് ആർതർ ബാൽഫർ എന്ന ഇംഗ്ലീഷുകാരൻ ബ്രിട്ടന്റെ വിദേശകാര്യമന്ത്രി എഴുതി കൊടുത്ത ഒരു കരാറുണ്ട്. നിങ്ങൾക്ക് ഫലസ്തീനിൽ നിങ്ങളുടെ വാഗ്ദത്ത ഭൂമിയായി പലപ്പോഴും നിങ്ങൾ പറയാറുള്ള ഫലസ്തീനിൽ നിങ്ങൾക്ക് ഇടം തരാം, നിങ്ങൾക്ക് അവിടെ കൊണ്ടുപോയി താമസിക്കാനുള്ള അവസരം തരാം. 917 എഴുതിയ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് 1948 മെയ് 14 ലോകമാസകലമുള്ള വ്യത്യസ്തങ്ങളായ രാജ്യങ്ങളിൽ പൗരത്വമുള്ള ജൂതന്മാരെ കൊണ്ടുവന്നിട്ട് 10 ലക്ഷം അറബികൾ താമസിക്കുന്ന falastheen ഇൽ താമസമാക്കിപ്പിച്ചത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പലരും ഇന്ന് തെറ്റിദ്ധരിക്കാറുണ്ട് ഫലസ്തീനിന്റെ പ്രശ്നം കാലങ്ങളായുള്ള പ്രശ്നമാണെന്ന്. തീർച്ചയായും അത് തെറ്റാണ്. ഇന്ന് കാണുന്ന നിലവിളികളുടെയും പ്രയാസങ്ങളുടെയും പ്രശ്നങ്ങളുടെയും ആരംഭം ചരിത്രപരമായി വരുന്നത് 948 മെയ് 14 ലോകമാസകലമുള്ള ജൂതന്മാരെ വിളിച്ചുകൊണ്ടുവന്ന് ബ്രിട്ടന്റെ തോക്കിന്റെ മുനയിൽ അവിടെ ഒരു രാഷ്ട്രം സ്ഥാപിക്കുമ്പോഴാണ്. അന്നു മുതൽ അവരനുഭവിച്ചത് എല്ലാം നീതികേടിന്റെ വർത്തമാനമാണ്. തങ്ങളുടെ നാട്ടിലേക്ക് വന്ന് തങ്ങളുടെ വീടുകൾ അവർ കവർന്നെടുത്തു, തങ്ങളുടെ വെള്ളം അവർ തടഞ്ഞു വെച്ചു. ആലോചിച്ചു നോക്കൂ, ഒരു ഭാഗത്ത് മെഡിറ്ററേനിയൻ കടൽ, മറുഭാഗത്ത് തങ്ങളുടെ ഭൂമി മുഴുവനും ഒരു സമൂഹം കൈക്കലാക്കി. അവരാണിപ്പോൾ ഇവർക്ക് വെള്ളം കൊടുക്കേണ്ടത്, അവരാണിപ്പോൾ ഇവർക്ക് ഭക്ഷണം നൽകേണ്ടത്. തങ്ങളുടെ സ്ഥലം അറിയാത്തത് കൊണ്ടാണ് അവിടെയുണ്ടായിരുന്ന പ്രധാനപ്പെട്ട അൽ ഷിഫ ഹോസ്പിറ്റൽ അടക്കമുള്ള പല ഹോസ്പിറ്റലുകളും നിർമ്മിച്ചത് ആംഗ്ലിക്കൻ ചർച്ചാണ്. 1882 അവിടെ മിഷണറി പ്രവർത്തനങ്ങൾക്ക് വന്ന ആംഗ്ലിക്കൻ ചർച്ച് ക്രൈസ്തവ സഹോദരങ്ങളാണ് falastheen ഇൽ പല പല ഇടങ്ങളിലായി അവരുടെ ആതുര സേവന കേന്ദ്രങ്ങളെ നിർമ്മിച്ചത്. അതുപോലെ അവിടെ ബോംബിങ്ങുകൾ നടക്കുമ്പോൾ നഷ്ടപ്പെട്ടത് മുസ്ലിങ്ങളുടെ ദേവാലയം മാത്രമല്ല, ക്രൈസ്തവ വിശ്വാസികളുടെ പവിത്രമായ ദേവാലയങ്ങൾക്ക് പലതിനും അവിടെ കേടുപറ്റിയിട്ടുണ്ട്. ഇങ്ങനെ ചരിത്രം വായിച്ചാൽ തുല്യതയില്ലാത്ത ക്രൂരതയാണ് ഫലസ്തീനിൽ നടക്കുന്നത്. അത് ഹമാസ് ഉണ്ടായതിനു ശേഷമല്ല. ഹമാസ് ഉണ്ടാകുന്നത് 1987-ലാണ്. എന്നാൽ ഇസ്രായേൽ ഉണ്ടാകുന്നത് 948-ലാണ്. 948 കഴിഞ്ഞെത്രയോ കാലം എല്ലാ മനുഷ്യാവകാശങ്ങളും ലംഘിക്കപ്പെട്ടപ്പോഴാണ് അവരിൽ നിന്നൊരു സമൂഹം പോരാട്ടത്തിനിറങ്ങി വന്നത്. അവരിൽ നിന്നൊരു സമൂഹം അവരുടെ ഭൂമിക്ക് വേണ്ടി പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. അത് സ്വാതന്ത്ര്യ സമര പോരാട്ടമാണ്. ഫലസ്തീനികളുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടമാണ് ഫലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വ്യത്യസ്തങ്ങളായ ആളുകളുടെ കാർമ്മികത്വത്തിൽ നടക്കുന്നു എന്ന് മാത്രമാണ്. ചരിത്രത്തെ വളച്ചൊടിക്കുകയും വസ്തുതകളെ തിരുത്തി പറയുകയും നമ്മുടെ പോലും ഹൃദയങ്ങളിൽ പലപ്പോഴും സംശയം വീഴുകയും ചെയ്തിട്ടുള്ള കാലമാണ്. ഈ പ്രശ്നങ്ങൾ ഒക്ടോബർ 7-ന് തുടങ്ങിയതല്ല, 948 മുതൽ അതിനു മുമ്പേയുള്ള ഗൂഢാലോചനകൾ, ആ ഗൂഢാലോചനകളുടെ ഭാഗമായി തുടങ്ങിയ പ്രശ്നങ്ങളും പ്രയാസങ്ങളുമാണ്. ഇവിടെയാണ് ചെറിയ മക്കളോട് പോലും കാരുണ്യമില്ലാതെ കരുണയില്ലാതെ പാവങ്ങളായ സ്ത്രീകളും ഗർഭിണികളും വൃദ്ധരുമടങ്ങുന്ന ഒരായിരക്കണക്കിന് വരുന്ന മനുഷ്യർ അവരുടെ വീടുകളും മന്നവും കിനാക്കളും എല്ലാം കവർന്നെടുത്ത ഒരു സമൂഹം ക്രൂരമായി അവരെ ഈ ലോകത്തുനിന്ന് ഉന്മൂലനം ചെയ്യാൻ ആരംഭിക്കുമ്പോ 948 മുമ്പ് ഇസ്രായേൽ എന്നൊരു രാഷ്ട്രം തന്നെ ഇല്ല. 1919 മാപ്പുകൾ നിങ്ങൾ എടുത്തു നോക്കൂ, അതിൽ falastheen എന്നൊരു ഭൂമി മാത്രമാണുള്ളത്. 48-ന് ശേഷം ഇസ്രായേൽ ഉണ്ടായിട്ട് ഇത്രയും കാലത്തിന്റെ ഇടയിൽ അവരുടെ രാജ്യം എത്രയോ വിസ്തൃതിയിലായി. ഇന്നും അവിടുത്തെ ജനങ്ങളുടെ എല്ലാ അവകാശങ്ങളും അവർ തടഞ്ഞു വെക്കുകയാണ്. അവിടെയാണ് നമ്മൾക്ക് ചിലത് പറയാനുള്ളത്. ആലോചിച്ചു നോക്കൂ, അവരുടെ എല്ലാ അവകാശങ്ങളെയും നശിപ്പിക്കുക, എല്ലാ മനുഷ്യത്വത്തെയും ഇല്ലായ്മ ചെയ്യുക, കൊന്നുകളഞ്ഞവരുടെ മക്കളെയും കുടുംബങ്ങളെയും ആട്ടിയോടിച്ച് അഭയാർത്ഥികളാക്കി മാറ്റുക. ആരെങ്കിലും ഒരാൾ അവർക്കെതിരെ ഞങ്ങളുടെ ഭൂമിയിൽ നിന്ന് നിങ്ങൾ ഇറങ്ങണമെന്ന് പറഞ്ഞാൽ, നമ്മുടെ രാജ്യം ഭരിക്കാൻ വന്ന ബ്രിട്ടീഷുകാരോട് നമ്മളത് പറഞ്ഞിട്ടുണ്ട്, ക്വിറ്റ് ഇന്ത്യ, ഈ രാജ്യം വിട്ടുപോകണമെന്ന് പറഞ്ഞത് മഹാത്മാവാണ്. നിങ്ങൾ ഈ രാജ്യത്തേക്ക് വന്ന അഭയാർത്ഥികളാണ്. അറിയുമോ, ഇന്നത്തെ ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള പല ആളുകളും ഒരു കാലത്ത് ഫലസ്തീനിന്റെ വിസ അവരുടെ പാസ്പോർട്ടിൽ പതിപ്പിച്ചിട്ട് ആ രേഖകളുമായി കടന്നു വന്നവരാണ്. അവരാണ് ഇന്ന് തങ്ങളുടെ രാജ്യത്തെ തങ്ങളുടെ വീടുകളിൽ തന്നെ അഭയാർത്ഥികളായ ഒരു സമൂഹത്തെ സൃഷ്ടിക്കുന്നത്. നീതികേടാണ്, ന്യായീകരിക്കാൻ സാധ്യമല്ല. നമ്മുടെ രാജ്യത്തിന്റെ നിലപാടും അങ്ങനെ തന്നെയാണ്. ഞാൻ ഇത്രയും പറഞ്ഞത് എന്തിനാണ്? ചരിത്രപരമായി ഇസ്ലാം നീതിയല്ലാത്ത ഒരിടപെടലും എവിടെയും നടത്തിയിട്ടില്ല, നീതിയോടുകൂടിയല്ലാതെ വർത്തിച്ചിട്ടില്ല. എന്നാൽ ഇസ്രയേലിനെ അനുകൂലിക്കുന്ന പലരും മറച്ചുവെക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. വെടിനിർത്തലുണ്ടാകുമെന്ന് പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്കകം ഇസ്രയേലിന്റെ ഭാഗത്തുനിന്ന് വീണ്ടും വെടിയൊച്ചകൾ കേൾക്കുമ്പോ ചരിത്രമറിയുന്നവർക്ക് അത്ഭുതമൊന്നുമില്ല. 1993 ഓസ്ലോ കരാറുണ്ടാകുന്നത്. ഓസ്ലോ കരാറിന്റെ ഭാഗമായിരുന്നയാളാണ് യാസർ അറാഫത്ത്. യാസർ അറാഫത്ത് ഓസ്ലോ കരാർ എഴുതുമ്പോ ഫലസ്തീനിലെ വലിയൊരു സമൂഹം അദ്ദേഹത്തിനെതിരായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ഒരു ചിന്തയുണ്ടായിരുന്നു. ആ ചിന്ത മറ്റൊന്നുമല്ല, ഇത്രയും കാലം ഇസ്രയേൽ പിടിച്ചെടുത്ത ഭൂമി ഏതാണോ അതെല്ലാം ഇസ്രയേലുകൾ കയ്യിൽ വെച്ചോളൂ, അതിൽ നിന്നൊരു തുണ്ട് ഭൂമി പോലും ഞങ്ങൾക്ക് വേണ്ട. നിങ്ങൾ പിടിച്ചെടുത്തത് ഞങ്ങളുടെ ഭൂമിയാണ്, പക്ഷേ നിങ്ങളത് കയ്യിൽ വെച്ചോളൂ. ബാക്കിയുള്ള ഭാഗത്ത് സ്വസ്ഥതയോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ ഞങ്ങളെ അനുവദിക്കണമെന്ന് കരാറെഴുതി ഒപ്പിട്ടപ്പോ ആ മനുഷ്യന്റെ വലിയ മനസ്സിന് ലോകം കൊടുത്ത സമ്മാനമാണ് സമാധാനത്തിന്റെ നൊബേൽ അവാർഡ്. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയ ആളാണ് യാസർ അറാഫത്ത്. അതിന് കാരണമായത് ഓസ്ലോ കരാറാണ്. ആ കരാർ ഇങ്ങനെയാണ്: എല്ലാ ഭൂമിയും നിങ്ങൾ പിടിച്ചെടുത്തത് കയ്യിൽ വെച്ചോ, ബാക്കിയുള്ള ഭാഗത്ത് ഞങ്ങൾ ജീവിച്ചോട്ടെ, ഞങ്ങൾ കുടുംബങ്ങളായി കഴിഞ്ഞോട്ടെ, ആ ഭൂമി പിടിച്ചെടുക്കാൻ നിങ്ങൾ വരരുത്, ഇനി അക്രമങ്ങൾ ഉണ്ടാകരുത്. ഒരു മനുഷ്യന്റെ വിശാലമായ കാഴ്ചപ്പാടിൽ നിന്നാണ് ഓസ്ലോ കരാർ ഉണ്ടായത്. ഫലസ്തീനികൾക്ക് വലിയ അമർഷമുണ്ടായിരുന്നു. പക്ഷേ ആ കരാർ ഉൾപ്പെടെ ലോക ചരിത്രത്തിൽ എഴുതപ്പെട്ട കരാറുകളെയും മാന്യതയുടെ വർത്തമാനങ്ങളെയും നീതിയുടെ അടയാളങ്ങളെയും ലംഘിച്ചു കളഞ്ഞ ചരിത്രമാണ് ഇസ്രയേലിന് ലോകത്തോട് പറയാനുള്ളത്. ലോക മനസാക്ഷിയുടെ മുന്നിലും ലോകത്തിന്റെ മുമ്പിലും എഴുതപ്പെട്ട കരാറുകളെ ഇത്രയേറെ ലംഘിച്ചു കളഞ്ഞ ഒരു രാജ്യത്തെ എങ്ങനെയാണ് നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ കഴിയുക? മനുഷ്യത്വമുള്ളവർക്കത് സാധ്യമല്ല.